നീ ഇവിടെ ഇരിക്കി, ഞാനിപ്പോ വരാം.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. അത് കണ്ട ശേഷം ഞാൻ നിങ്ങളോട് കഥ പറയാം.
ഇനി റിലീസാൻ പോകുന്ന നമ്മുടെ ലാലേട്ടന്റെ എമ്പുരാന്റെ ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിക്കാനായിട്ട് പൃഥ്വിരാജ് യൂസ് ചെയ്ത ക്യാമറയാണ് ഇത്.
മിണ്ടായിടും.
ഇന്ത്യയിൽ തന്നെ ഇതൊരു ഉള്ളൂ. ഈ ക്യാമറയ്ക്ക് ഒരു ക്യാമറാമാന്റെ ആവശ്യമില്ല, ഫുള്ളി റോബോട്ടിക്സിലാണ്
എന്നാലും അത്രയ്ക്ക് അങ്ങോട്ട് വേണോ? വേണം.
വർക്ക് ചെയ്യുന്നത്.
ഇത് ബോട്ട് എന്ന് പറഞ്ഞൊരു എക്യുപ്മെന്റ് ആണ്. എമ്പുരാൻ എന്നുള്ള സിനിമയ്ക്കകത്ത് ഈ സാധനം ഉപയോഗിച്ചിട്ടില്ല.
തുടക്കം മുതലേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
അതിന്റെ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജാണ്. അയാൾ ക്യാമറമാൻ അല്ല, ഒരു അഭിനേതാവാണ്, ഒരു സംവിധായകനാണ്.
അറിയാത്ത കാര്യത്തെ പറ്റി എന്തിനാ നാരായണ താൻ അഭിപ്രായം പറയാൻ പോകുന്നത്?
ഇതിന്റെ ക്യാമറമാൻ സുജിത് വാസുദേവ് എന്നൊരാളാണ്.
പാമ്പാട്ടി, എന്നെ ചതിക്കരുത്, ചതിക്കരുത്, ചതിക്കരുത്.
അതുകൊണ്ട് നീ ആലോചിച്ചൊക്കെ കാര്യങ്ങൾ പറയണം. പൃഥ്വിരാജിനെ എല്ലാവർക്കും ഇഷ്ടമാണ്, അദ്ദേഹം നല്ല നടനാണ്, നിങ്ങൾക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്.
നീ വേണമെങ്കിൽ ദാ ഒരു ലാർജ് അടിച്ചിട്ട് പോടേ, ബുദ്ധി വളരട്ടെ.
ഇനി നിന്റെ അറിവിലേക്ക് പറയുകയാണെങ്കിൽ മോക്കോ ബോട്ട് എന്ന എക്യുപ്മെന്റ് ആണ് എമ്പുരാനിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് കള്ള് ഷാപ്പിലെ വീഡിയോ പറയുന്ന പോലല്ല.
എടാ, ഞാൻ ഉദ്ദേശിച്ചത് പറഞ്ഞു വന്നപ്പോ മാറി. അതിന്റെ
മതി മതി മതി, ഉരുളണ്ട. എന്തോ ഒരു കള്ളം നിന്റെ മനസ്സിലുണ്ട്.
വിവരമില്ലായ്മ ഒരു കുറ്റമല്ല. അത് ഇങ്ങനെയുള്ള കാര്യം പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് ശ്രദ്ധിച്ച് ചെയ്യുന്നത് വളരെ നല്ലതാണ്.
ഫോട്ടോയും കൊണ്ട് എഴുന്നള്ളിയിരിക്കുന്നു.
അഭ്യാസം വേണ്ട.